നിങ്ങൾ മുനിസിപ്പാലിറ്റി നിന്ന് വരുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഡോഗിൻ്റെ ഇത് സർട്ടിഫിക്കറ്റ് ശരിയായിരുന്നോ?
ചെയ്തതാ, പക്ഷെ പുതുക്കിയിട്ടില്ല.
പുതുക്കിയിട്ടില്ല.
ഇല്ല.
അതിന് കംപ്ലൈൻറ്റ് ചെയ്യാനുണ്ട്. ഇവിടുന്ന് ആരോ കംപ്ലൈൻറ്റ് ചെയ്യുന്നുണ്ട്. ലൈസൻസ് ഉണ്ടോ ഇവിടെ? പുതുക്കിയിട്ടില്ലല്ലോ.
ഇല്ല, പുതുക്കേണ്ടതാണ്. അത് ഞാനിപ്പോ എടുത്തതന്നെ ഇപ്പൊ ഒരു
അതിപ്പോൾ ഫൈനാവും, അല്ലെങ്കിൽ നാളെ ആ ഡോഗിനെ ഞങ്ങൾ കൊണ്ടുപോകും.
അയ്യോ ഇല്ല,
അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഞാൻ നാളെ രാവിലെ പോയിട്ട് അടക്കാം.
ഇല്ല, അതിപ്പം പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും ദിവസമായില്ലേ, നിങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ.
അയ്യോ, അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ ഞാനിപ്പോ ഇവരെ കിട്ടിയതിന് ശേഷം ഞാനിപ്പം എടുത്തത് ഈ ഏപ്രിലാണ്.
ആ ആ
അന്നേരം ഓർ പറഞ്ഞേക്ക് മാർച്ച് ഏപ്രിൽ ആകുമ്പോഴത്തേക്ക് നിങ്ങൾ പുതുക്കണം. അപ്പൊ ഞാൻ ഈ ജൂണിൽ വിളിച്ചോ പറഞ്ഞ് സൈറ്റ് കംപ്ലൈൻറ്റ് നിങ്ങൾ വരണ്ട.
ഇല്ല,
അത് രണ്ട് പ്രാവശ്യം വിളിച്ചു.
നാളെ ഞങ്ങൾ കൊണ്ടുപോകും. അപ്പോൾ കോളേജിന്റെ എന്താ പേരെന്താ? പേരെന്താ? ഏടാ, thank you, thank you. Okay okay, ശരി, ഓക്കെ, ബൈ. മാസ്റ്റർ YouTube channel എന്നാണ് വരുന്നത്. ഇത് വന്ന ട്രെയിന്
പരശുറാം.
പരശുറാം. ഇത് എവിടുന്ന് വരുന്നത്? ആൻസർ പറഞ്ഞ ഒരു പ്രൈസ് ഉണ്ട്.
കന്യാകുമാരിക്കാണ്.
ആണോ? കറക്റ്റ് ആൻസർ കേട്ടോ. ചേച്ചിക്കൊരു ഗിഫ്റ്റ് ഉണ്ട്. എവിടെ നിന്നാണ് വണ്ടി ആയിരിക്കുന്നത്? എനിക്ക് വേറെ സ്ഥലം കിട്ടിയില്ല.
അല്ല ബ്രോ, ഒന്ന് ചാരിയിരുന്നല്ലേ, വണ്ടിയല്ലേ, വേറെ ഒന്നല്ലല്ലോ.
എന്തിന് ചാരിക്കേണ്ട ആവശ്യം? നിങ്ങൾക്ക് എത്ര സ്ഥലമുണ്ട്?
അല്ല ബ്രോ, ഒരു വണ്ടി നിങ്ങൾ മര്യാദയ്ക്ക് പറഞ്ഞാൽ ഞങ്ങൾ മാറിത്തരാം, വേറെ ഒന്നുമില്ലല്ലോ.
അപ്പുറം ഇപ്പുറം ഞങ്ങൾക്ക് മര്യാദ ഈ മര്യാദ വണ്ടി ചാരിന്നിട്ട് എൻ്റെ വണ്ടിയിലിത് എന്തിന് ചാരിക്കുന്നേ?
ഒന്നും പറ്റിയിട്ടില്ല, ചാരിയിരുന്നല്ലേ ഉള്ളൂ. ബ്രോ എന്താണ് ബ്രോ, ഒന്ന് ചാരിയിരുന്നല്ലോ, വേറെ ഒന്നുമില്ലല്ലോ.
ചാരിക്കേണ്ട ആവശ്യമില്ലല്ലോ അത്.
ബ്രോ ക്ഷമിക്ക് ബ്രോ, ബ്രോ ക്ഷമിക്ക്.
എന്ത് അത് വണ്ടിക്ക് എന്താ സ്ക്രാച്ച് വന്നാലോ നിങ്ങൾ ചാരിയുന്നില്ലേ?
എന്റെ ഇല്ല ഇല്ല ബ്രോ, ഇല്ല ബ്രോ.
ഇവിടെ വാഷിംഗ് മെഷീൻ കൊണ്ടുവന്നേ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എന്താ അറിയാനല്ലേ?
<laughs>
Happy birthday. ഒരു ഗിഫ്റ്റ് ഉണ്ട്, തുറന്നു നോക്ക്.
മമ്മി.
നിങ്ങളെ മോളാ? ഇവള് കുരുത്തക്കേട് കളിക്കുന്നുണ്ടോ സ്കൂളിൽ നിന്നൊക്കെ? ഈ കുരുത്തക്കേട് കളിക്കുന്നില്ലേ? ഇവള് കുറെ കുട്ടികൾ അടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടെ കൊണ്ടോട്ടെ? ഇവിടെ കൊണ്ടുവന്ന. വാ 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 വാ, നമുക്ക് പോവാ. വാ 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 പോരി വാ. ഇല്ല, ഇന്നെ കൊണ്ടുപോ, വാ ഞാൻ കൊണ്ടുപോകും. വാ ഇങ്ങോട്ട് ഇങ്ങോട്ടോ. അല്ല മോളെ, നീ എന്താ ബീഫോ വാങ്ങിയാ?
എങ്ങനെ?
ബീഫോ വാങ്ങിയാ? ഇങ്ങോട്ടോ.
എന്ത് സർപ്രൈസ്?
ആ, എന്തെങ്കിലും സർപ്രൈസ് ആവട്ടെ.
സർപ്രൈസ് ഒന്നുമില്ല. എന്ത് സംഭവം എന്നാ? ഏ, എന്താ സംഭവം എന്നാ? ഇങ്ങോട്ട് ഇങ്ങോട്ടോ ഇങ്ങോട്ട് വാ. എന്ത് സർപ്രൈസ്? ഇങ്ങോട്ട് വാ. എന്ത് സർപ്രൈസ്? ചേട്ടാ, ഒരു കാര്യം പറയാൻ മറന്നുപോയി. ചേച്ചി, ഈ ചേച്ചീനെ അറിയാം? ഏ? അപ്പൊ നിങ്ങൾ തന്നെ പറഞ്ഞോ.